നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് വാരഫലമാകുന്നു. ഈ ആഴ്ചത്തെ ശുഭാശുഭ ഫലങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. ഈ ആഴ്ച നാം ചർച്ച ചെയ്യപ്പെടുന്ന വാരം 1201 കന്നിമാസം 15-ാം തീയതി മുതൽ 21-ാം തീയതി വരെയുള്ള ഒരു വാരക്കാലത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. 2025 ഒക്ടോബർ മാസം 1-ാം തീയതി മുതൽ 7-ാം തീയതി വരെയുള്ള ഒരു വാരക്കാലത്തെ ശുഭാശുഭ ഫലങ്ങൾ. നാം ഈ വാരഫലങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ഗ്രഹങ്ങളുടെ സ്ഥാനം ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. ഈ വാരം മേടത്തിലും ഇടവത്തിലും ഗ്രഹങ്ങളില്ല. മിഥുനത്തിൽ വ്യാഴമാണ്. ചിങ്ങത്തിൽ ശുക്രനും കേതുവുമുണ്ട്. കന്നിയിൽ ആദിത്യനും ബുധനും നിപുണയോഗം ചെയ്ത് നിൽക്കുന്നു. തുലാം രാശിയിൽ ചൊവ്വയുണ്ട്. ചന്ദ്രൻ 9-ാം ഭാവത്തിൽ ധനുവിൽ നിൽക്കുന്നു. രാഹു 11-ാം ഭാവത്തിലും ശനി 12-ാം ഭാവത്തിലും നിൽക്കുന്നു. ഇതാണ് ഇപ്പോഴത്തെ ഈ വാരത്തെ നാം ചർച്ച ചെയ്യുമ്പോൾ കന്നിമാസം 15-ാം തീയതി ഒക്ടോബർ 1-ാം തീയതിയത്തെ ഗ്രഹസ്ഥിതി. ഈ ഒക്ടോബർ 1-ാം തീയതി ദിനത്തിന്റെ വിശേഷം അന്ന് നവമിയാകുന്നു. തലേന്നാൾ സെപ്റ്റംബർ 30-ാം തീയതി അഷ്ടമി തിഥി. അന്ന് രാത്രി നാം നമ്മുടെ പഠന സാമഗ്രികളും നാം ജോലി ചെയ്യുന്ന യന്ത്രങ്ങളും അല്ലെങ്കിൽ നമ്മളുടെ കർമ്മമേഖലയിൽ എന്തെല്ലാം ഉണ്ട് അതൊക്കെ തന്നെ പൂജിക്കുവാൻ തന്റെ പരിസരം ഫാക്ടറിയായാലും വീടായാലും വൃത്തിയായി ശുദ്ധീകരിച്ച് എല്ലാം തന്നെ അഷ്ടമി രാത്രിയിൽ നാം അവിടെ വിളക്കൊക്കെ വെച്ച് ദേവതകളെ ആരാധിച്ച് വരുന്നു. പിറ്റേന്നാൾ നവമിയിൽ അതിന്റെ പൂജാ പ്രവർത്തനങ്ങളൊക്കെ നാം ആരംഭിക്കും. അങ്ങനെ വിജയദശമി ദിനം ഒക്ടോബർ 2-ാം തീയതിയാണ്. കാലത്ത് എന്ത് ചെയ്യുക? ഗ്രന്ഥമെടുപ്പും നമ്മുടെ പഠനങ്ങളും അപ്രകാരം തന്നെ നമ്മുടെ എല്ലാ സാധന സാമഗ്രികളും തങ്ങളുടെ ജോലിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന എല്ലാ അവശ്യ വസ്തുക്കളുമൊക്കെ പൂജിച്ചതൊക്കെ എടുത്ത് വീണ്ടും ജോലി ആരംഭിക്കുക. വളരെയധികം ഭക്തിയോടുകൂടിയാണ് ലോകത്തിലുള്ള എല്ലാവരും ഹൈന്ദവർ ഒക്കെ തന്നെ ഈ അഷ്ടമി, നവമി, ദശമി ഒക്കെ ആചരിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഈ വാരത്തിൽ വരുന്ന നവമി, ദശമി ദിനങ്ങൾ സമ്പൽ സമൃദ്ധമായി ഒരു പുതിയ ആരംഭത്തിന് തുടക്കമാകട്ടെ എന്ന് പ്രാർത്ഥിക്കട്ടെ ആദ്യം തന്നെ. ഇനി നമുക്ക് വാരഫലത്തിലേക്ക് വരാം. ഉത്തര നക്ഷത്രത്തിന്റെ അവസാനത്തെ 45 നാഴിക അത്തം, ചിത്ര നക്ഷത്രത്തിന്റെ ആദ്യത്തെ 30 നാഴിക വരുന്ന 2.25 നക്ഷത്ര സമൂഹം. ഇവിടെ കന്നിരാശിയിൽ സൂര്യനും ബുധനും കൂടെ ഒന്നിച്ചു നിൽക്കുന്നു. ഇവിടെ ബുധന് മൗഢ്യമില്ല, ഉച്ചസ്ഥനാണ് ബുധൻ. 2-ൽ ചൊവ്വ, 4-ൽ ചന്ദ്രൻ, 6-ാം ഭാവത്തിൽ രാഹു, 7-ൽ ശനി, 10-ാം ഭാവത്തിൽ വ്യാഴം, 12-ൽ ശുക്രൻ, കേതു. പലപ്പോഴും ഇവിടെ അവിവേകം, വാക്കുകൾക്കുണ്ടാകുന്ന വിവേകമില്ലായ്മ തനിക്ക് ധനനഷ്ടവും പേരുദോഷവും ഒക്കെ സംഭവിക്കുന്ന വാരമാണ്. ധനാധിപനായ ഗ്രഹം ശുക്രൻ 12-ൽ നിൽക്കുന്നു. ധനസ്ഥാനത്ത് അഷ്ടമാധിപനായ ചൊവ്വയാണ്. അതിനാൽ എന്ത് സംഭവിക്കും? പലപ്പോഴും പല ബ്രോക്കർമാർ അല്ലെങ്കിൽ വലിയ വലിയ ഇടപാടുകൾക്ക് മധ്യസ്ഥ ചർച്ചയിലൊക്കെ തന്നെ തൻ്റെ വാക്കുകൾ തന്നെ ശത്രുവായിത്തീരും. അങ്ങനെ തനിക്ക് അതിലൂടെ ധനനഷ്ടം വരുന്ന വാരമാണ്. വാക്ക് നിയന്ത്രിച്ചില്ലെങ്കിൽ വളരെയധികം ക്ലേശങ്ങൾ വരും. പഴയകാലത്ത് വലിയ പ്രമാണം തന്നെയുണ്ട്. ലക്ഷ്മീർ വസതി ജിഹ്വാഗ്രേ ജിഹ്വാഗ്രേ മിത്രബാന്ധവാഹ ബന്ധനം ജൈവ ജിഹ്വാഗ്രേ ജിഹ്വാഗ്രേ മരണം ധ്രുവം. നമ്മുടെ നാവിൻ തുമ്പിലാണ് നിങ്ങളുടെ ഐശ്വര്യം മുഴുവൻ. ലക്ഷ്മി നാവിൻ തുമ്പത്താണ്. നിങ്ങളെ സുഹൃത്തുക്കളും ബന്ധുക്കളും നിങ്ങളെ നാവാകുന്നു. നിങ്ങളെ ബന്ധിക്കുന്നതും നിങ്ങളെ നാവാകുന്നു. നിങ്ങളെ നശിപ്പിക്കുന്നതും നിങ്ങളെ നാവാകുന്നു. അതിനാൽ പലപ്പോഴും വാക്കുകൾ നിയന്ത്രിക്കാൻ മാത്രം പഠിക്കുക. കണ്ണുകൾക്കുണ്ടാകുന്ന അസുഖം വളരെ ശ്രദ്ധിക്കുക. വലത്തെ കണ്ണിനെ വളരെ ശ്രദ്ധിക്കുക. അതിന് പുറമെ ശാരീരിക വിഷയത്തിൽ ശുക്രൻ കേതുവോടുകൂടെ നിൽക്കുമ്പോൾ മൂത്രാശയ സംബന്ധമായ രോഗങ്ങൾ, പ്രോസ്റ്റേറ്റ് ഗ്ലാൻസ് ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു കന്നിരാശിക്കാർ. ധനനഷ്ടം വരും അനാവശ്യമായി. സ്വർണം നഷ്ടപ്പെടുക, വീട്ടിൽ കള്ളൻ കയറി വിലപിടിപ്പുള്ള ആഭരണങ്ങൾ കളവ് കൊണ്ടുപോകുന്ന വാരമാണിത്. വളരെ ജാഗ്രത പാലിക്കണം. അല്ലെങ്കിൽ ബാങ്കിൽ വെച്ച് സ്വർണം പണയം എടുക്കാനാവാതെ താൻ ബുദ്ധിമുട്ടുന്ന വാരം കൂടിയാണെന്ന് അറിയുക. പലപ്പോഴും സൂര്യൻ ബുധനും ഒന്നിച്ച് നിൽക്കുമ്പോൾ കൺസൾട്ടൻസിന് ഏറ്റവും നല്ലതാണ്. ആർക്കും ചെയ്യാൻ പറ്റാത്ത പല ഉത്തരവാദിത്തങ്ങളും ചെയ്ത് അതിലൂടെ നന്മകൾ വരാം. അതൊക്കെ വാക്കിലൂടെ നശിപ്പിക്കരുതെന്ന് മാത്രം. കർമ്മസ്ഥാനത്ത് വ്യാഴമുണ്ട്. അപ്രകാരം തന്നെ നാലിൽ ചന്ദ്രനുണ്ട്. പലപ്പോഴും തന്നെ കർമ്മമേഖലയിൽ തനിക്ക് അധികാരം ലഭിക്കും. യഥാ ബന്ധുഗോ ബാന്ധവ്യരത്രിജന്മ നിർവദ്വാര സർവാധികാരി സദൈവ. തനിക്ക് അധികാരത്തിൻ്റെ പൂർണ്ണത ലഭിക്കും. അതിന് ഉദാഹരണം എന്താണ്? കർമാധിപനായ ബുധനാണ് ഭദ്രമഹായോഗം ചെയ്ത് ലഗ്നത്തിൽ നിൽക്കുന്നത്. വലിയ കർമ്മം ചെയ്യുവാനുള്ള ഉത്തരവാദിത്തം വരും. പ്രവൃത്തി, action is more important. Action satisfaction. താൻ ചെയ്യുന്ന പ്രവൃത്തിയിലൂടെ തനിക്ക് പൂർണ്ണ സംതൃപ്തി ലഭിക്കട്ടെ. അത് ധനം ചിന്തിക്കേണ്ട, വാക്കും ചിന്തിക്കേണ്ട എന്ന് മാത്രം. ഭാര്യാ സന്താനങ്ങളുമായി നല്ലൊരു മനസ്സിൻ്റെ സ്വസ്ഥത ലഭിക്കും. കാരണം നാലിൽ ചന്ദ്രനാണ്. അത് വെളുത്ത പക്ഷത്തിലെ ചന്ദ്രനാണ്. അതിന് വ്യാഴദൃഷ്ടിയുണ്ട്. അതിനാൽ ഭൂലാഭം അല്ലെങ്കിൽ നല്ല റിസോർട്ടുകൾ പോയി താമസിക്കുക, ഇങ്ങനെയുള്ള പ്രവൃത്തികൾക്കെല്ലാം തന്നെ ഈ വാരം വളരെ അനുകൂലമാണെന്ന് അറിയുക. പൂർവികമായ സ്വത്ത് നഷ്ടപ്പെടുക, അച്ഛന് രോഗം വരിക, അല്ലെങ്കിൽ അച്ഛൻ്റെ അതൃപ്തി വാങ്ങുക, ഇതൊക്കെ ഈ വാരം ഫലമാണ്. നവഗ്രഹത്തിൽ ശുക്രനി എന്ത് ചെയ്യുക? അർച്ചന ചെയ്യുക. ദേവീക്ഷേത്രത്തിൽ വിളക്കുമാല പായസം ചെയ്യുക. ധർമ്മദൈവ സങ്കേതങ്ങളെ ഉപേക്ഷിക്കരുത്, കൈവിടരുത് എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.